PAVARATTY പുതുമനശ്ശേരി സെന്റ് മേരീസ് സ്കൂൾ നൂറാം വർഷ ജൂബിലി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി വിവിധ പ്രദേശങ്ങളിൽ വിളംബര ഘോഷയാത്ര നടത്തി. PAVARATTY panchayat president M M Regina flag off ചെയ്തു. പഞ്ചായത്ത് അംഗം കെ ദ്രൗപദി അധ്യക്ഷത വഹിച്ചു. School manager doctor father Antony Chempakassery വിളംബര സന്ദേശം നൽകി.
സന്തോഷമുണ്ട്. ഈ നൂറാം വർഷം ഏറ്റവും മനോഹരമാക്കണം, ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന രീതിയിൽ ടീച്ചർ പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ അഭിമാനമാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പുണ്ട്, ഇനി അല്പാൽപമായി ഇത് ഈ വിദ്യാലയം വികസനത്തിൻ്റെ പാതയിലൂടെ മുന്നോട്ട് പോകും എന്ന കാര്യം.
ജനറൽ കൺവീനർ പി ജെ ലീജ, ജാഥ captain N J Leo, O S A president Joseph Leo, P T A president K S Shaheer തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. കവല സെന്റർ, ഞട്ടാണിപ്പറമ്പ്, വെള്ളായിപ്പറമ്പ്, PAVARATTY സെന്റർ തുടങ്ങിയ സ്ഥലങ്ങളിൽ റാലിക്ക് സ്വീകരണം നൽകി.
ാക്കിക്കൊണ്ട് കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. പുതുമനശ്ശേരി ദേശത്ത് ഒരു നൂറ്റാണ്ട് കാലം കുഞ്ഞുങ്ങൾക്ക് ആദ്യാക്ഷരം കുറിച്ച് ഉയർന്ന രീതിയിലും നിലവാരത്തിലും വിദ്യ അഭ്യസിച്ചുകൊണ്ട് പ്രശസ്തിയാർജിച്ച പുതുമനശ്ശേരി സെന്റ് മേരീസ് വെർട്ടിക്കൽ എൽ പി സ്കൂള് ശത ശതാബ്ദി ആഘോഷ വിളംബര ഘോഷയാത്ര നിരവധി ബൈക്കുകളുടെ അകമ്പടിയോടെ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക, ആശീർവദിക്കുക.